ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ഒരു ഏതൊരു നാട്ടിലാണെങ്കിലും, ഇപ്പൊ നാട്ടിലാവണമെന്നില്ല, canada, ഓസ്ട്രേലിയ എവിടെയും ആയിക്കോട്ടെ, എല്ലായിടത്തും നമ്മൾ ചെന്ന് ചേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ജോലിയാ. അപ്പൊ നമ്മള് കാലയ്ക്ക് എന്താ പറയാ, സ്വന്തം കാലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് അസറ്റ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാ. ഒരു വീട് മേടിക്കുക എന്നുള്ളതുണ്ട്, വേറെ ഒന്നുമല്ല. അപ്പോ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ വിളിക്കുന്ന എല്ലാവരും എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. കാരണം കാനഡയിലത്തെ വീട് ഒരെണ്ണം സ്വന്തമാക്കാനുള്ള കഷ്ടപ്പാട് നമുക്കറിയാം. ഇത് സ്വന്തമാക്കി കഴിഞ്ഞിട്ട് 4-ഓ 5-ഓ കൊല്ലം കഴിയുമ്പോൾ ഈ mortgage ലോണ് റിന്യൂ ചെയ്യണ സമയത്ത് നമ്മളെ കൊണ്ട് ഇത് പറ്റില്ല, ഈ കീറാമുട്ടി ഒഴിവാക്കാൻ പോവാ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ നന്നായിട്ട് നമ്മുടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു. പുള്ളിയുടെ ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിത് തുടക്കം മുതൽ അവസാനം വരെ കാണണം. എന്താ വെച്ചെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കുക, കാരണം നമ്മൾ പല പല ബാധ്യത ആലോചിച്ച് ടെൻഷൻ അടിച്ച് നമ്മൾ വല്ല അസുഖം വരുത്തും. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ canada പോലത്തെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ വേറെ ഓസ്ട്രേലിയ എവിടെ അമേരിക്ക എവിടെ ആയിക്കോട്ടെ, ഇവിടേക്ക് നമ്മൾ ചെന്ന് കയറി പിന്നാലെ നമ്മൾ ജീവിച്ച് മരിക്കണ വരെ നമ്മുടെ കൂടെയുള്ള ഒരു കൂട്ടുകാരനെ പോലെ കൈ പിടിച്ച് നടത്തുന്ന സാധനമാണ് ഈ mortgage എന്ന്. നമ്മൾ mortgage ഇവിടെ പറയും, നാട്ടിൽ ലോണെന്നും പറയും, ഈ ലോൺ. അപ്പൊ ഇതിനെ സൂക്ഷിച്ച് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം? നമ്മൾ പേടിച്ചിട്ടിട്ട് പോകേണ്ട അവസ്ഥയുണ്ട്. ഒരു പാമ്പിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോണ മാതിരി പോണോ വേണ്ടേ, അല്ലെങ്കിൽ ഇത് വലിയ ശല്യമായല്ലോ എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ, അതില്ലെങ്കിലും വീട് മേടിക്കാൻ പോകുന്നവർക്കും ഓൾറെഡി മേടിച്ച് നിൽക്കുന്നവർക്കും ഉള്ള ഒരുപാട് ഇൻഫർമേഷൻസ് ആണ് നമുക്ക് പുള്ളിനെ കണ്ടിട്ട് ഇതിപ്പോ വരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് മിസ്റ്റർ വിൽസൺ ഉണ്ട്. പുള്ളി ഒരു mortgage അഡ്വൈസറാണ്. അതായത് നമ്മൾ ലോണൊക്കെ അറേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്ന ആള്. Wills bro, welcome.
Thank you.
<laughs> Okay, അപ്പോ നമ്മളോട് എല്ലാവരും ചോദിച്ചൊരു സാധനം വെച്ച് എന്നെ വിളിക്കുന്ന എല്ലാവരും പറയണ കാര്യം എന്താ വെച്ചാല് മടുത്തുപോയി. ഈ സാധനം ഇനിയിപ്പോ വലിയ പ്രശ്നമാകാൻ പോവാ.
Okay.
നമ്മുടെ അടുത്തൊരു 3 വർഷം അല്ലെങ്കിൽ 5 വർഷത്തെ മോർഗേജിന്റെ മെച്യൂരിറ്റി ആയി, ഇനി പണി പാളാൻ പോവാന്ന് പറയാം.
Okay.
അപ്പൊ എന്നെ ഇപ്പൊ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്റെക്കും ക്രെഡിറ്റ് കാർഡ് കളക്ഷൻ പോയിട്ടുള്ള ആളാണ് ഞാൻ, മനസ്സിലായ?
Okay.
അപ്പോ കാരണം 2 വർഷം അത്രയും പ്രശ്നമായിരുന്നു. അപ്പോ നമ്മള് ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആവുന്ന കാര്യം വെച്ചാൽ അടുത്ത റിന്യൂവലിന് പോകുമ്പോ ഇതൊക്കെ നമ്മളെ എന്താ പറയാ പിന്തുടർന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നമ്മുടെ ഒരു സംശയം.
Okay. Okay. Okay.
അതിന് ബായിക്ക് എന്താ പറയാനുള്ളത്?
ഓക്കെ, ജനറലി നമ്മൾ പറയുമ്പോൾ mortgage renewal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർഡ് പ്രോസസ്സ് അല്ല. കാരണം സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു mortgage റിന്യൂവലിന് പോകുമ്പോൾ, അതായത് എക്സിസ്റ്റിംഗ് ലെൻഡറുടെ അടുത്തേക്ക് നമ്മുടെ mortgage റിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അവർ ചെയ്യുക, നമ്മുടെ mortgage എക്സ്പയർ ആകുന്നതിന് ഒരു 2-3 മാസം മുമ്പ് അവർ നമുക്ക് റിന്യൂവൽ ഡോക്യുമെന്റേഷൻ നമുക്ക് അയക്കും. ഇതാണ് നിങ്ങളുടെ ന്യൂ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇതാണ് ന്യൂ അഗ്രീഡ് റേറ്റ്. ആ ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്യുക, നിങ്ങളുടെ mortgage റിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇതാണ് സ്റ്റാൻഡേർഡ് പ്രോസസ്സ്. സാധാരണഗതിയിൽ ഈ റിന്യൂവലിന് റീക്വാളിഫിക്കേഷൻ ആവശ്യമില്ല.
അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, പിന്നെ ഇൻസിഡന്റ്, തേങ്ങ മാങ്ങ ഒന്നുമില്ല.
അതിന്റെ ആവശ്യമില്ല. ഇല്ല, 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 ജനറലി അത് ആവശ്യമില്ല.
നോർമൽ ലെവലിൽ ഇപ്പൊ ബായി പറഞ്ഞ മാതിരി നമ്മൾ ബാങ്കിൽ നിന്ന് ഒരു ഇത് വരുന്നു, നമ്മളത് ഒപ്പിടുന്നു, അവസാനിച്ചു. ടെൻഷൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. എന്നാല് ഏതെങ്കിലും രീതിയിൽ ഇപ്പൊ എല്ലാത്തിനും രണ്ട് വശമുണ്ടല്ലോ, ഏതെങ്കിലും രീതിയിൽ ഒരു പണി എവിടെയെങ്കിലും കിട്ടാനുള്ള വകുപ്പുണ്ടോ നമുക്ക്?
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ സാധാരണഗതിയിൽ ജനറലി നമ്മൾ പറയുമ്പോഴത്തേനും mortgage renewal, സ്ട്രേറ്റ് റിന്യൂവൽ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്രോസസ്സാണ്. അങ്ങനെ ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ടാകാന്ന് പറഞ്ഞാൽ, for example, if there is any drastic changes in your financial situation, like for example, നമ്മൾ ഈ mortgage എടുത്തപ്പോഴത്തേനും ജോലി ഉണ്ടായിരുന്നു, ഇൻകം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു, ഇൻകം ഇല്ല, അല്ല നമ്മുടെ ക്രെഡിറ്റ് ഡിക്ലൈൻ ചെയ്തു. അങ്ങനെ ഒരു എക്സെപ്ഷണൽ കേസുകളിൽ മാത്രമേ ഇതിന് റിന്യൂവലിന് ഒരു ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുള്ളൂ. എങ്കിലും straight renewal same lender ആണെന്നുണ്ടെങ്കിൽ ഈ ഡോക്യുമെന്റേഷൻ സൈൻ ചെയ്യുന്നതോടുകൂടി അത് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാറുണ്ട്.
അവസാനിക്കും.
അപ്പോൾ റിന്യൂവലിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല.
ഓക്കെ
പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യത മാത്രമാണ്, ഒരു ലീസ്റ്റ് പ്രോബബിലിറ്റി ആണ് പറഞ്ഞത്. ഇങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ റിന്യൂവലിന് അതൊരു തടസ്സമായിരിക്കാം.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നമ്മൾ സ്ട്രേറ്റ് റിന്യൂവലിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ mortgage എക്സ്പയർ ആയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കുറച്ച് ഡെറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ canada-യിലാണ്, ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഇല്ലാത്ത ആരുമില്ല, ആരുമില്ല.
കടമില്ലാത്ത പരിപാടിയില്ല ഇവിടെ.
അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. അതുപോലെ നമ്മൾ ലൈൻ ഓഫ് ക്രെഡിറ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ 5 വർഷത്തെ നമ്മുടെ mortgage ഈ സമയത്ത് എനിക്ക് കുറച്ച് കടമുണ്ടായി. അപ്പം ഞാൻ റിന്യൂ ചെയ്യുമ്പോഴത്തേനും എനിക്കത് റീഫൈനാൻസ് ചെയ്ത് ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ ഫസ്റ്റ് ചെയ്ത സെയിം പ്രോസസ്സ്, നമ്മുടെ ഇൻകം വെരിഫിക്കേഷൻ, നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, നമ്മുടെ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ജോബിന്റെ ഡീറ്റെയിൽസ്, ഇതെല്ലാം തീർച്ചയായിട്ടും അവർക്ക് വേണം.
അതായത് നമ്മൾ റീഫിനാൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റ് ആ പോണ പോലെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അങ്ങോട്ട് കടന്നു പോക്കോളും, വലിയ ശല്യം ഉണ്ടാവില്ല അല്ലെ?
തീർച്ചയായിട്ടും. അതെ, എക്സെപ്ഷണൽ കേസുകൾ മാത്രം ജനറലി കടന്നു പോയിക്കോളും.
ഓക്കെ, കടന്നു പോക്കോളും എന്നാണ്.
അതേസമയം റീഫൈനാൻസ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻകം verification, job verification തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ട്.
വീണ്ടും from the beginning നമ്മൾ വീണ്ടും നമ്മൾ തുടങ്ങണം എന്നുള്ളത്. അപ്പൊ ഇതിന് നമുക്ക് നല്ലൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഇനി വല്ല ക്രെഡിറ്റ് കാർഡ് കളക്ഷന് പോയിന്നോ അല്ലെങ്കിൽ വേറെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് എന്നെ വിളിക്കുന്ന പലരും പറയുന്നതാണ് പഴയ മാതിരി ജോലിയില്ല, പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതാ എങ്ങനെയെങ്കിലും വിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മള് എന്താ പറയാ, പാമ്പിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോണ പോലെയാ ഈ മോർഗേജിനെ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ സ്ട്രെയിറ്റ് ആയിട്ട് ഇത് മുന്നോട്ട് പോവാണെങ്കിൽ നമുക്കത് വലിയ വലിയ ഇല്ലാതെ അത് വിറ്റൊഴിവാക്കാൻ മാത്രം പേടിക്കാൻ മാത്രം സാധനം ഇല്ല എന്നുള്ളതല്ലേ?
വലിയ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇല്ല. അതെ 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 ഇല്ല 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 ഇല്ല.
അപ്പൊ ഞാൻ ചോദിക്കണത് എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പൊ ഒരു ബാങ്കിൽ പോകണം. ബാങ്കിൽ പോയിട്ട് ഇത് പറഞ്ഞാൽ ഇവര് ഇതേപോലെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
ഓക്കെ.
കാരണം നമ്മള് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അവർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് വിൽക്കാന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോ ഇത് ആ ഒരു ഇതും നിങ്ങളെ പോലുള്ള അഡ്വൈസേഴ്സും എന്താണ് അതിന്റെ ഒരു ഇത്?
ഓക്കെ, ഇപ്പം ബ്രോ ചോദിച്ചതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യം എന്താണ് അത്ര.
അല്ല അല്ല അല്ല, ഒരു കണക്കിന് പറഞ്ഞാൽ അങ്ങനെ വേണേ പറയാം. പക്ഷെ നമ്മൾ പറയും, ഇപ്പൊ ചിലർ പറയും അത് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, നല്ല റേറ്റ് ബാങ്കിൽ നിന്ന് കിട്ടും എന്ന് പറയും.
Okay okay
അപ്പൊ പക്ഷെ ഒരു പക്ഷെ അവർക്ക് നല്ല സാധനം മാത്രമേ പറയുള്ളൂ, നമ്മൾക്ക് നല്ലത് പറയണമെന്നില്ല.
okay okay
അപ്പൊ എന്താണ് ഇതിന്റെ ഒരു ആവശ്യകത?
okay
ശരിക്കും പറഞ്ഞാൽ തന്നെ എന്താണ് നിങ്ങളുടെ ആവശ്യകത?
ഓക്കെ. അപ്പൊ അതിന്റെ ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഒറ്റ സെന്റൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഷോപ്പിങ്ങിന് വേണ്ടി നമ്മൾ ഒരു സ്റ്റോറിൽ പോകുന്നതും ഷോപ്പിങ്ങിന് വേണ്ടി ഒരു മാളിൽ പോകുന്നതും തമ്മിലൊരു ഡിഫറൻസ് ആണ്. അപ്പൊ നമ്മളൊരു ഷോപ്പിൽ പോകുമ്പോൾ, ഒരു സിംഗിൾ സ്റ്റോറിൽ പോകുമ്പോൾ അവിടെ limited product, limited quantity, limited brands, നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കുറവാണ്.
ആ, കുറവായിരിക്കും. യെസ്,
സോ നമ്മളൊരു മാളിൽ പോകുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സ്റ്റോഴ്സ്, ഒരുപാട് brands, different variety, different quantity, different quality, different brands. അപ്പം നമ്മുടെ ഫൈനാൻഷ്യൽ നീഡ്സ് എന്താണ്, നമ്മൾ അതിന് ആവശ്യമായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെയുണ്ട്.
ഉണ്ടായിരിക്കുന്നു
ഇവിടെ ഒന്നാണെങ്കിൽ അവിടെ, I mean, enormous ആയിട്ടുള്ള പ്രൊഡക്ട്സ് അവിടെയുണ്ട്.
ഉണ്ടെന്ന്.
അതാണ് ഇപ്പം. അപ്പം നമ്മളൊരു ബാങ്കിൽ പോകുമ്പോൾ, ഇപ്പം ബ്രോ ഇപ്പോൾ ഒരു ABC ബാങ്കിൽ പോയി. അപ്പോൾ അവർ ചെയ്യുമ്പോഴത്തേനും ബാങ്ക് പറയുന്നു, "സി, ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്." അവർ അവരുടേതായ പ്രൊഡക്റ്റുകൾ കാണിക്കും. അപ്പോൾ ബ്രോയ്ക്ക് അത് ഒന്നെങ്കിൽ ബ്രോ ക്വാളിഫൈ ആകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ബ്രോയ്ക്ക് ക്വാളിഫൈ ആയത് പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈ ആണ്. അപ്പം ബ്രോ എന്ത് ചെയ്യും? നെക്സ്റ്റ് ബാങ്കിൽ പോകും. നെക്സ്റ്റ് ബാങ്കിൽ പോകുമ്പോൾ സെയിം പ്രോസസ്സ്. അവർ പറയും, "സി, ഞങ്ങൾക്ക് ഇതൊക്കെയാണ് പ്രൊഡക്റ്റുകൾ, ഇതൊക്കെയാണ്." അപ്പോൾ അവിടെ ഒന്നെങ്കിൽ ക്വാളിഫൈ ആകാം, ക്വാളിഫൈ ആവാതിരിക്കാം, അല്ലെങ്കിൽ അവർ തരുന്ന പ്രൊഡക്റ്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാവാം. ബ്രോ സാറ്റിസ്ഫൈ അല്ല. അപ്പോൾ എന്ത് ചെയ്യും? നെക്സ്റ്റ് ബാങ്കിൽ പോകും. So you need to shop around.
അപ്പൊ ചുരുക്കം പറഞ്ഞാ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
നടന്നുകൊണ്ടിരിക്കും. പക്ഷേ when you come to mortgage advisor like me, for example, ഞാൻ വർക്ക് ചെയ്യുന്നത് കാൽബർ mortgage എന്ന ഒരു ബ്രോക്കറേജിലാണ്.
ഓക്കെ.
ഞങ്ങൾക്ക് അറൌണ്ട് 45 ആക്റ്റീവ് ലെൻഡേഴ്സ് ഉണ്ട്. So this active lenders includes the leading banks like TD, BMO, Scotia, പിന്നെ അതുപോലെ ഒരുപാട് മോണോ ലെൻഡേഴ്സ്, പിന്നെ എ ലെൻഡറിൽ ക്വാളിഫൈ ആകാത്തവർക്ക് വേണ്ടി ബി ലെൻഡേഴ്സ്, ഇനി പ്രൈവറ്റ് ലെൻഡേഴ്സ് ആവശ്യമുള്ളവർക്ക് അങ്ങനെ.
ഓ ഓക്കെ. ആ
അപ്പം നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇനോർമസ് പ്രൊഡക്റ്റ് ആണ് അവിടെ ഉള്ളത്.
ഓക്കെ.
ഒരുപാട് ചോയ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ഫൈനാൻഷ്യൽ ആ പ്രൊഫൈൽ എത്ര ഹൈ ആണോ എത്ര ലോ ആണോ അതിനനുസരിച്ച് ഏറ്റവും
നോക്കി അതനുസരിച്ച് നമുക്ക് മോസ്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ള സാധനം നിങ്ങൾ എടുത്തു തരുന്നതാണ്
ഏറ്റവും കോമ്പീറ്റന്റ് ആയിട്ടുള്ള റേറ്റിൽ കിട്ടാനുള്ള ഒരു സാധ്യത അവിടെയാണ് കൂടുതൽ.
നമ്മൾ നടക്കുന്നു. ഓക്കെ,
പിന്നെ പലരുടെയും ഒരു തെറ്റിദ്ധാരണ mortgage ബ്രോക്കർ അഡ്വൈസർ അടുത്ത് പോകുമ്പോഴത്തേനും mortgage ത്രൂ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കണമെന്നുള്ളത്.
പേയ്മെന്റ്
അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ mortgage ഏജന്റിന്, mortgage അഡ്വൈസർക്ക് പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ you don't have to pay anything at all unless നമ്മളൊരു ബി ലെൻഡറിൽ പോവുകയാണ്.
okay
ബി ലെൻഡറിൽ പോകുമ്പോൾ അറിയാലോ, ഡെഫിനറ്റ്ലി അവർക്ക് ലെൻഡർ ഫീ, ബ്രോക്കർ ഫീ അങ്ങനെയുള്ള.
ഓക്കെ ആ എല്ലാം മാറും. യെസ്,
അല്ലാന്നുണ്ടെങ്കിൽ എ ലെൻഡറിലോ മോണോ ലെൻഡേഴ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. ഓക്കെ
രണ്ടാമത്തെ കാര്യം, മോണോ ലെൻഡേഴ്സ് ഉണ്ട് ഒരുപാട്, എ ലെൻഡേഴ്സ് തന്നെ.
ഓക്കെ.
അപ്പൊ ഈ മോണോ ലെൻഡേഴ്സ് നാട്ടിലെ ബ്ലേഡ് കമ്പനി എന്ന് പറയാൻ പറ്റത്തില്ല.
മോണോ ലെൻഡേഴ്സ് എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിലെ ബ്ലേഡ് കമ്പനിയാണോ ഉദ്ദേശിക്കുന്നത്?
കാരണം ബ്ലേഡ് കമ്പനിക്ക് നമ്മുടെ ഇവിടുത്തെ പ്രൈവറ്റിന്റെ പലിശയായിരിക്കാം. പക്ഷെ മോണോ ലെൻഡേഴ്സ് എ ലെൻഡേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കോമ്പിറ്റന്റ് ആയിട്ട് എ ലെൻഡർ കൊടുക്കുന്ന സെയിം ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ, സെയിം ഇൻട്രസ്റ്റ് റേറ്റ് തന്നെ കൊടുക്കുന്നത്. ഓക്കെ,
അപ്പൊ ആ ലെൻഡേഴ്സ് നമുക്ക് ഫണ്ട്സ് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ബോറോ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ.
മാത്രമേ പറ്റുള്ളൂ. ഓക്കെ,
അപ്പം അവർക്ക് കോമ്പിറ്റന്റ് ആയിട്ടുള്ള റേറ്റ് തരാൻ പറ്റും. നിങ്ങൾക്കൊരു കസ്റ്റമർ എന്ന രീതിയിൽ ബ്രോയ്ക്ക് ഒരിക്കലും ഡയറക്റ്റ് അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
It has to go through a broker channel. അവിടെ to come through a mortgage advisor.
Okay. അതുപോലെ തന്നെ നമ്മളന്ന് സംസാരിച്ചു, ബായി പറഞ്ഞില്ലേ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ mortgage അടയ്ക്കാണ്ടും വീട് കൊണ്ടു നടക്കാന്ന് പറഞ്ഞില്ലേ. ശരിക്കത് ആക്ച്വലി എന്തുകൊണ്ടാ സംഭവം അത്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഒരു പേയ്മെന്റും നമുക്ക് കൊടുക്കണ്ട, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനേക്കാളും വളരെ ആൾക്കാർ ഇപ്പൊ കൺസേൺ ആയിരിക്കുന്നത് ഇപ്പൊ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ കൂടുന്നു, കുറയുന്നു. ഇത്
ഇൻട്രസ്റ്റ് റേറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇത് പലരും പറഞ്ഞ പോയിന്റ് എന്താ വെച്ചെങ്കിൽ $2000 അടച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് അയാളിന് റിന്യൂ ചെയ്യുമ്പോൾ 4000 അല്ലെങ്കിൽ 5000 അടയ്ക്കേണ്ടി വരുന്നതാണ്.
ഓക്കെ,
അപ്പൊ ഇതെന്താണ് എല്ലാവരും വിട്ടിട്ട് പോണത് ഈ സാധനം.
അതെ,
അത് അങ്ങനെ വരുമോ? അത് ഇത് എങ്ങനെ വരാൻ പോണത് ശരിക്കും എങ്ങനെ ഇമ്പാക്ട് ചെയ്യും നമ്മളെ ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റിനെ?
ഓക്കെ. ശരിക്കും നമ്മൾ ഈ പ്രൈം റേറ്റ് കൂടുന്ന അനുസരിച്ച് നമുക്കറിയാം ഓരോ ബാങ്ക് അവരുടെ പ്രൊഡക്ട്സിന്റെ ഇൻട്രസ്റ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
അതെ, ചെയ്യും.
അപ്പോൾ നമ്മൾ ഫിക്സഡ് mortgage ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ പേയ്മെന്റ് അതിനകത്ത് മാറ്റമൊന്നും ഉണ്ടാവാറില്ല. അതേസമയം നമ്മളിപ്പോൾ ഒരു വേരിയബിൾ mortgage ആണ് എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ പ്രൈം റേറ്റ് കുറയുന്നതനുസരിച്ച് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്, നമ്മുടെ ഈ പേയ്മെന്റ് കുറയും.
കുറയും.
എന്നാലും അതിന് എക്സെപ്ഷണൽ കേസ് നമ്മൾ ഒത്തിരി സ്പെസിഫിക് ആയിട്ട് ഓരോ പ്രൊഡക്റ്റിലേക്കും പോകുമ്പോൾ വേരിയബിൾ പോലും കോൺസ്റ്റന്റ് പേയ്മെന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ നമ്മൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പോകും. നമ്മൾ ജനറൽ ആയിട്ടുള്ളതാണ് സബ്ജക്റ്റ് ആണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഫിക്സ്ഡ് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേയ്മെന്റ് ചേഞ്ച് വരുന്നില്ല. അതേസമയം വേരിയബിൾ mortgage ആണെന്നുണ്ടെങ്കിൽ എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് കുറയുന്നതനുസരിച്ച് പേയ്മെന്റ് കുറയും, ഇൻട്രസ്റ്റ് കൂടുന്നതനുസരിച്ച് പേയ്മെന്റ് കൂടും. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പറയുന്നതിനേക്കാളും നല്ല നമുക്ക് ഒരു ഫിഗർ കാണാം.
ഒരു ഫിഗർ.
ഇപ്പം നമുക്കറിയാം 2020-ൽ ആ കോവിഡിന്റെ ഒക്കെ സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ച് മാർക്കറ്റ് ശരിക്കും ഡൗൺ ആകാൻ പോകുന്ന പ്രതീക്ഷിച്ച സമയത്താണ് മാർക്കറ്റ് ഇതുവരെ ഇല്ലാത്ത ഹിസ്റ്ററിയിൽ ഏറ്റവും ബൂമായിരിക്കുന്ന ഒരു അവസ്ഥ.
ഓക്കെ, കേറിപ്പോയത്. അതെ,
അപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് ഫസ്റ്റ് വീട് മേടിച്ചതും ഒന്നിൽ കൂടുതൽ പ്രോപ്പർട്ടീസ് മേടിച്ചതും ആ സമയത്താണ്. കാരണം അന്ന് ഇൻട്രസ്റ്റ് റേറ്റ് തീരെ കുറവായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു എക്സാമ്പിൾ നമുക്ക് പറഞ്ഞാൽ വിത്ത് ഫിഗർ നമുക്കത് കാണിക്കാം.
ഓക്കെ, വിത്ത് ഫിഗർ. അത് വളരെ നല്ലൊരു കാര്യം. കാരണം നമുക്കപ്പോ കമ്പയർ ചെയ്യാം, നമ്മുടെ വീടായിട്ട് നമ്മുടെ എമൗണ്ട് ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് നമ്മൾ ഒരു എക്സാമ്പിൾ കാണിക്കുന്നത് 2020-ൽ ഒരാളൊരു 5 ഇയർ ടൈം mortgage എടുത്തു.
മനസ്സിലായി?
അത് എക്സ്പയർ ആകുന്നത് 2025-ലാണ്.
ഓക്കെ,
അപ്പോൾ 2020-ലെ ഒരു മാർക്കറ്റ് സിറ്റുവേഷൻ അല്ല ഈ 2025-ല്, ഡെഫിനറ്റ് ടോട്ടലി ഡിഫറെന്റ് ആണ്.
യെസ്.
അപ്പോൾ ആ ഒരു റിന്യൂ ചെയ്യുമ്പോഴത്തേനും അതിന്റെ ഇമ്പാക്ട് എന്താണ്, അത് നമുക്ക് ഒരു ചാർട്ടിൽ നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ
ഓക്കെ, നമ്മുടെ ഇവിടെ ഉദാഹരണത്തിൽ നമ്മൾ ഇപ്പൊ 2020-ല് 2020 ഏപ്രിൽ 1-ൽ ഒരാളൊരു mortgage എടുത്തു 500,000. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ഹോം ബയർ ആയിരുന്നു. ഫസ്റ്റ് ടൈം ഹോം ബയർക്ക് 5% ഡൗൺ പേയ്മെൻറ്റ് മതി. അപ്പോൾ 25,000 അയാൾ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടു. അപ്പോൾ അയാളുടെ ലോൺ എമൗണ്ട് 475,000 ആണ്. പിന്നെ നമുക്കറിയാം 20% ഡൗൺ പേയ്മെൻറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിന് താഴെയാണ് ഡൗൺ പേയ്മെൻറ്റ് എങ്കിൽ CMHC insurance ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് എമൗണ്ട് ഒരു ഇൻഷുറൻസ് ഒരു 19,000 എമൗണ്ട് വരും. ഇൻഷുറൻസും അതിൻ്റെ ടാക്സും വരും. അങ്ങനെ ടോട്ടൽ mortgage എമൗണ്ട് വരുന്ന ഏകദേശം ഒരു 494,000. അതായത് ഒരു 500,000 ഈ പ്രോപ്പർട്ടി 2020-ൽ വാങ്ങിച്ച ഒരാൾക്ക് അന്നൊരു 5 ഇയർ ഫിക്സ്ഡ് ടേം ആയിരുന്നു എടുത്തിരുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് അന്നത്തെ 2%, 2.5%, even 1.5% ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ എക്സാമ്പിളിൽ 2% ആണ് അവർ 5 ഇയർ ടൈം ഇത് mortgage കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ മന്ത്ലി പേയ്മെൻറ്റ് എന്ന് പറയുന്നത് $2,091.85. ഇത് പ്രോപ്പർട്ടി ടാക്സ് ഉൾപ്പെടാതെയാണ്. പ്രോപ്പർട്ടി ടാക്സ് അഡീഷണൽ ആയിട്ട് വരും. ഇത് നമ്മുടെ മോർഗേജിൻ്റെ പേയ്മെൻ്റ് ആണ്. അപ്പോൾ 2020 ഏപ്രിലിൽ എടുത്തിരിക്കുന്ന mortgage 2025-ലേക്ക് 5 year fixed term at rate of 2% ഇൻട്രസ്റ്റിൽ അയാളുടെ മന്ത്ലി പേയ്മെൻറ്റ് വരുന്നത് $2,091.85 ആണ്. അപ്പോൾ റിന്യൂവൽ അപ്പ് ആവുന്നത് 2025 ഏപ്രിലാണ്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോവുകയാണ്. നമ്മൾ റിന്യൂവലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ 1, 2025-ൽ നമ്മൾ ആ mortgage റിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ 2020-ൽ ഏപ്രിൽ 1-ന് എടുത്ത 500,000 മോർഗേജിൻ്റെ ബാലൻസ് നമ്മൾ റിന്യൂ ചെയ്യാൻ നേരത്തെ 2025 ഏപ്രിൽ വരുന്നത് 400
അതായത് നമ്മൾ 5 വർഷം അടച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ റിന്യൂവലിന് പോണ സമയത്ത് നമ്മുടെ എക്സിസ്റ്റിംഗ് എമൗണ്ട് എന്ന് പറയുന്നതായിരിക്കും 4,23,815.04 അല്ലേ?
എക്സാക്ട്ലി വരുന്ന ബാലൻസ്. അതെ,
Okay
$423,815.04.
Okay
Okay, ഇനി നമ്മളിവിടെ റിന്യൂവലിന് പോവുകയാണ്. അപ്പം നമുക്കറിയാം ഈ പ്രൈം റേറ്റ് ഒരുപാട് ഒത്തിരി ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് ഈ 5 വർഷത്തിനുള്ളിൽ. പ്രത്യേകമായിട്ട് നമുക്ക് ആ 2022 ഒരു മാർച്ച് ഏപ്രിൽ മുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടാൻ തുടങ്ങിയിരുന്നു. കണ്ടിന്യൂസ് ആയിട്ടൊരു ഇൻട്രസ്റ്റ് ഹൈക്ക് ആയിരുന്നു ഒരു 23, 24 മിഡ് വരെ.
ഓക്കെ.
അപ്പോൾ അതിന് വീണ്ടും നമുക്കറിയാം 24 മിഡിൽ ആ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും റേറ്റ് കട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും താഴ്ന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ബേസിക്കലി ഇപ്പോഴത്തെ പ്രൈം റേറ്റ് എന്ന് പറയുന്നത് 4.95 ആണ്. അപ്പോൾ 2025-ൽ നിങ്ങൾ റിന്യൂ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ അഗെയിൻ പോകുന്നത് ഒരു 3 ഇയർ ഫിക്സ്ഡ് ടൈമിനാണ് നിങ്ങൾ പോകുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് മാർക്കറ്റ് അൺസർട്ടൺ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താണ് പ്രഡിക്ഷൻ, മാർക്കറ്റ് ഇൻട്രസ്റ്റ് കൂടുവോ കുറയുമോ എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ അഗെയിൻ വീണ്ടും നിങ്ങൾ ഈ ഒരു 3 ഇയർ ഫിക്സ്ഡ് ടൈമിനാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റേറ്റ് 4.2% ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് 2% ആയിരുന്നു 2020-ൽ.
ഇപ്പോൾ 2025-ൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് 4.2% ആണ്, 3 ഇയർ ഫിക്സ്ഡ്. അപ്പോൾ അതിൻ്റെ മോർഗേജിൻ്റെ ബാലൻസ് എന്ന് പറഞ്ഞത് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന മാതിരി തന്നെ $423,815.04. അപ്പോൾ ഈ എമൗണ്ടിൻ്റെ മന്ത്ലി അടവ് എത്രയാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ പ്രോപ്പർട്ടി ടാക്സ് ഉൾപ്പെടാതെ $2,221.90 ആയിരിക്കാം നിങ്ങൾക്ക് 2025-ൽ നിങ്ങളുടെ ആ സെയിം mortgage ഒരു റീഫൈനാൻസും കൂടാതെ റിന്യൂ ചെയ്യുമ്പോഴത്തേനും, അതായത് 4.2% എന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ റിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മന്ത്ലി പേയ്മെൻറ്റ് $2,221.90. അപ്പോൾ നിങ്ങൾക്ക് 2020-ൽ ഉണ്ടായിരുന്ന അടവിനേക്കാളും ഏകദേശം $130.05 അത്രേ കൂടിയിട്ടുള്ളൂ. അപ്പം ഇവിടെ കാണേണ്ട ഒരു കാര്യം, നമ്മളിവിടെ സ്ട്രേറ്റ് റിന്യൂവൽ ആണ് ചെയ്യുന്നത്, ഇവിടെ നമ്മൾ റീഫൈനാൻസ് ചെയ്യുന്നില്ല, ഫസ്റ്റ് പറഞ്ഞതുപോലെ.
നമ്മൾ ഫസ്റ്റ് പറഞ്ഞ സാധനം. ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ റിന്യൂ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് കുറച്ച് ക്രെഡിറ്റ് കാർഡ്സും അതുപോലെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഡെറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്യണം. നമുക്കറിയാം ക്രെഡിറ്റ് കാർഡിൻ്റെ ഒക്കെ പലിശ എന്ന് പറയുന്നത് 19.99% ആണ്. ലൈൻ ഓഫ് ക്രെഡിറ്റ് 12% ആവാം, 13% ആവാം, 14% ആവാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഹൈ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഓർത്ത് ഓക്കെ, നമുക്ക് ഫിക്സ് mortgage ആയിരുന്നു, ഇതുവരെ നമുക്ക് റീഫൈനാൻസ് ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം കിട്ടിയില്ല. ഇപ്പം നമ്മൾ mortgage റിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് റീഫൈനാൻസ് ചെയ്യാം, അപ്പോൾ നമ്മൾ ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ആ 19.99-ൻ്റെ നാലിലൊന്നോ വേണം അഞ്ചിലൊന്നോ വേണേൽ പറയാം, ആ റേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു 4.2%-ലേക്ക് നമ്മൾ ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്ത്, അപ്പോൾ നമ്മൾ 25,000 എമൗണ്ട് നമ്മൾ ഇതിനെ ആഡ് ചെയ്ത് നമ്മുടെ ഈ $423,815.04 എന്ന നമ്മുടെ mortgage ബാലൻസിൻ്റെ കൂടെ നമ്മുടെ ഡെറ്റ് കൺസോളിഡേഷനായ 25,000 ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ mortgage എമൗണ്ട് വരുന്നത് റിന്യൂ ചെയ്യുമ്പോൾ 2025-ൽ വരുന്നത് $448,815.04 ആണ് നമ്മുടെ ടോട്ടൽ mortgage എമൗണ്ട് അപ്പോൾ റിന്യൂവലിൻ്റെ സമയത്തുണ്ടാവുന്നത്. അതിൻ്റെ മന്ത്ലി പേയ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത്, അതായത് നമ്മുടെ mortgage പ്ലസ് 25,000 നമ്മൾ ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്തതിൻ്റെ മന്ത്ലി പേയ്മെൻറ്റ് വരുന്നത് ഈ സെയിം ഇൻട്രസ്റ്റ് റേറ്റിൽ 4.2 എന്ന 3 ഇയർ ഫിക്സ്ഡ് ടൈം ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്നത് $2,409.77 ആണ്. അപ്പോൾ നിങ്ങൾ റിന്യൂ ചെയ്ത് ജസ്റ്റ് റീഫൈനാൻസ് ഇല്ലാതെ റിന്യൂ ചെയ്തപ്പം നിങ്ങൾക്ക് വന്നിരുന്ന അഡീഷണൽ എമൗണ്ട് $130.05 ആണ്. നിങ്ങൾക്ക് റീഫൈനാൻസും റിന്യൂവലോട് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഡിഫറൻസ് $317.92 ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു സാമ്പിളാണ്. ഇപ്പം നമുക്ക് ഓരോ പ്രൊഡക്റ്റിൽ ഒരുപാട് സ്പെസിഫിക്കേഷൻ ഉണ്ടാവാം, ഒരുപാട് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാവാം. അപ്പം നമ്മളിതൊരു ജനറൽ ആയിട്ടുള്ള ഒരു സാമ്പിളാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഒരു ജനറൽ ആയിട്ടുള്ള ഐഡിയ കിട്ടുവാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോ ഈ ഒരു സാധനം കേട്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല അല്ലെ?
ഇല്ല ഇല്ല,
അതായത് നമ്മൾ കുറച്ച് എമൗണ്ട് തീർച്ചയായിട്ടും കൂടുതൽ അടയ്ക്കണം എന്നല്ലാതെ നമ്മൾ വീട് വിറ്റ് കളഞ്ഞ് രക്ഷപ്പെട്ട് ഓടാനുള്ള മാത്രം വകുപ്പൊന്നും ഞാൻ കണ്ടില്ല.
തീർച്ചയായിട്ടും. ആ ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല ഇല്ല ഇല്ല.
ഞാൻ കണ്ടില്ല.
അല്ല, ഇത് എനിക്കും കൂടി ബാധക, കാരണം എനിക്ക് റിന്യൂവൽ വരെ കിടക്കണല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇത് നിങ്ങൾക്ക് ഉള്ള അറിവിനോട് കൂടുതൽ എനിക്കും ഇത് പേഴ്സണലി സത്യം പറഞ്ഞ ബായ് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ എനിക്ക് ഡൗട്ട് ഉള്ളത്, ബായ് നേരത്തെ പറഞ്ഞ പ്രൈം റേറ്റ് പറഞ്ഞിട്ട് 4.5 അല്ലേ പറഞ്ഞത്?
95 95. Okay
പക്ഷെ ഇപ്പൊ ബാങ്ക് ഓഫ് canada കുറച്ച് 2 പോയിന്റ് സംതിങ് ആക്കിയില്ലേ? അപ്പൊ എങ്ങനെയാ പിന്നെ ഈ ഫോറിലേക്ക് എത്ര നമ്മള്?
okay, very good question. എന്നോടും പലരും ചോദിച്ചിട്ടുള്ളൊരു സംശയമാണിത്. ശരിക്കും ബാങ്ക് ഓഫ് canada കുറച്ചിരിക്കുന്ന കീ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് 2.75 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ബാങ്ക് പ്രൊവൈഡ് നമുക്ക് കസ്റ്റമേഴ്സിന് തരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആണ് 2.75 എന്നുള്ളത്. ശരിക്കും അങ്ങനെയല്ല. കീ ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ പോളിസി റേറ്റ് അല്ലെങ്കിൽ ഓവർനൈറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഫണ്ട് ബോറോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അത് ബാങ്കിനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ്.
ഓ, ഹോൾസെയിലാണ്.
അതെ, ബാങ്കിന് ലെൻഡ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് കീ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കീ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 2.75 ആണ്. ഈ കീ ഇൻട്രസ്റ്റ് റേറ്റിനെ ബേസ് ചെയ്താണ് പ്രൈം റേറ്റ് ഇരിക്കുന്നത്. ഇപ്പൊ കാനഡയിലെ പ്രൈം റേറ്റ് എന്ന് പറയുന്നത് ഇപ്പം റീസെന്റ് മാർച്ച് 12-ന് 0.25 basis point rate cut ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രൈം റേറ്റ് എന്ന് പറയുന്നത് 4.95 ആണ്. Okay, key interest rate ആണ് 2.75. അത് ബാങ്കിന്റെ റേറ്റ് ആണ്, ബാങ്കിന് ഫണ്ട് ലെൻഡ് ചെയ്യാനുള്ളത്.
Okay okay
കസ്റ്റമറിന് ഫണ്ട് ബോറോ ചെയ്യാനുള്ള റേറ്റ് പ്രൈം റേറ്റ് 4.95 ആണ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ പ്രൈം റേറ്റിനെ ബേസ് ചെയ്താണ് ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ABC bank അവരുടെ പ്രൈം റേറ്റ് 4.95 ആണെങ്കിൽ അവർക്ക് ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാവും. 1 year product, 2 year fixed, 3 year fixed, 3 year variable, 5 year fixed.
ആ, അത് ഞാൻ എന്റെ mortgage കണ്ടു, ഇത് പ്രൈം മൈനസ് ഇത്ര അങ്ങനെ പറഞ്ഞ എഴുതിയിട്ടുണ്ടാവും.
Yes, അതെ,
അത് നമ്മുടെ പ്രൊഫൈൽ അനുസരിച്ച് നല്ല പ്രൊഡക്റ്റ് അനുസരിച്ച് നമുക്ക് കിട്ടാം.
നമ്മുടെ പ്രൊഫൈൽ അനുസരിച്ച് എന്നതിനേക്കാൾ ഉപരി ഓരോ ബാങ്കിന്റെ ഇൻഡിവിജ്വൽ ഡിസിഷൻ ആണ്.
ഓക്കെ,
പ്രൈം റേറ്റിനെ ബേസ് ചെയ്താണ് അവർ ഓരോ പ്രൊഡക്റ്റും അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത്.
വെക്കണത്.
1 ഇയറോ 2 ഇയറോ ഫിക്സ്ഡോ വേരിയബിൾ, ഇതെല്ലാം ഈ ഇൻട്രസ്റ്റ് റേറ്റ് അല്ല നമുക്ക് കിട്ടുന്ന റേറ്റ്.
ഓക്കെ ഓക്കെ,
നമുക്ക് കിട്ടുന്നത് പ്രൈം റേറ്റ്, അതായത് 4.95.
നമുക്ക് കിട്ടുന്നത്. ഓക്കെ
ആ 4.95-നെ ബേസ് ചെയ്താണ് ഓരോ ഇൻഡിവിജ്വൽ ബാങ്കിന്റെയും ഓരോ പ്രൊഡക്റ്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് അവർ ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഈ Bank of Canada interest rate കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹോൾസെയിൽ ആണ്, റീറ്റെയിൽ അല്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ ഈ സ്ക്രീനിൽ നമുക്കൊരു റേറ്റ് ചാർട്ട് കാണാം. 2010 മുതലുള്ള നമ്മുടെ പ്രൈം റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ചാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 2010 സെപ്റ്റംബർ മുതലാണ്.
അതെ.
അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് interest rate up and down ആവുന്നത് കാണാം. നമുക്ക് 2023 ജൂലൈയിൽ കാനഡയിലെ പ്രൈം റേറ്റ് 7.2 ആയിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ഒരുപാട് റേറ്റ് കട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ജനുവരി 30, ഇപ്പൊ ഈ ചാർട്ടിൽ കാണിച്ചിരിക്കുന്ന rate cut until January 30, 2025 വരെയാണ്. 5.2 ആയിരുന്നു അന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റ്. ഇപ്പൊ നമുക്ക് മാർച്ച് 12-ന് വീണ്ടും 0.25 ബേസിസ് പോയിന്റ് കുറച്ചപ്പോഴത്തേനും അത് 4.95 ആയി.
ഇനി ഇത് താഴോട്ട് തന്നെ കുറച്ചുകൊണ്ടിരിക്കും അല്ലെ?
ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റ, നമുക്ക് പ്രതീക്ഷിക്കാൻ പറയാൻ പറ്റില്ല.
പ്രതീക്ഷിക്കാം. For the best.
തീർച്ചയായിട്ടും. അപ്പോൾ പക്ഷേ ഇതിനകത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കര കൂടുതലാണ് എന്നാണ് സാധാരണ നമ്മളെല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മളൊരു ലാസ്റ്റ് 50 ഇയേഴ്സിലെ ആവറേജ് പ്രൈം റേറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്രയെന്നറിയോ? 7.50 ആണ്.
എന്ന് പറഞ്ഞ ആവറേജ് ലാസ്റ്റ് 50 ഇയേഴ്സിൽ.
ഓക്കെ,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പം ആ ഒരു 7.50-നേക്കാളും ഫാർ ബിലോയാണ് ഇപ്പോൾ ഉള്ള 4.95.
അതെ അതെ.
പക്ഷെ എന്തുകൊണ്ട് നമുക്കിത് കൂടുതലായിട്ട്?
പക്ഷെ അന്ന് കിട്ടിയത് ടൂര് കിട്ടിയത് ഏറെ ലോട്ടോ മാക്സ് ആണ് അല്ലേ?
ഡെഫിനറ്റ്ലി, കാരണം നമ്മളൊക്കെ 18, 19, 20-ലൊക്കെ നമുക്ക് 2% കിട്ടിയ സമയത്താണ് നമുക്ക്, അതുകൊണ്ടാണ് നമുക്കിത് ഇത്ര ഒരു വലുതായിട്ട് തോന്നുന്നത്.
അതെ, വലിയ കീറാമുട്ടിയായിട്ട് തോന്നണത്. യെസ്. അതുപോലെ തന്നെ ഉണ്ടല്ല, ഇപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് canada-യിലെ എല്ലാവരും ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ട്രംപിന്റെ ഇടപാട് കാരണം.
ഉം. ഉം, ഉം, ഉം. ഓ, തീർച്ചയായിട്ടും.
പുള്ളി ഇന്ന് ചെയ്യും, നാളെ ചെയ്യില്ല, ഇന്ന് ചെയ്യും, വൈകുന്നേരം ആകുമ്പോ വീണ്ടും കട്ട് ചെയ്യും, ഇങ്ങനെ നടക്കുക.
അതെ അതെ അതെ.
ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ അല്ലെ ഫ്ലക്ച്വേഷൻ ഇതിനെ നമ്മുടെ മോർഗേജിനെ ബാധിക്കുമോ ശരിക്കും?
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും മോർഗേജിനെ ബാധിക്കും. കാരണം അതൊരു ഇൻഫ്ലേഷനുള്ള ഒരു സാധ്യത കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പം നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഡൗൺ ആവുന്നു.
അതെ അതെ,
പ്രത്യേകിച്ച് നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ 5 year fixed term mortgage ഉണ്ടല്ലോ, ഇൻട്രസ്റ്റ് റേറ്റ്, അതൊരു പരിധിവരെ ബേസ് ചെയ്തിരിക്കുന്നത് ബോണ്ട് മാർക്കറ്റിനെയാണ്.
ഉവ്വ് ഉവ്വ്,
അപ്പോൾ ബോണ്ട് മാർക്കറ്റ് ഡൗൺ ആവുമ്പോൾ ഈ 5 ഇയർ ഇൻട്രസ്റ്റ് റേറ്റ് കുറയും.
കുറയും.
ഇപ്പം നമുക്ക് റീസെന്റ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഈ മേജർ ബാങ്കുകൾ പലരും 5 ഇയർ ഫിക്സ്ഡ് ടൈമിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. കാരണം ബോണ്ട് മാർക്കറ്റ് ഡൗൺ ആയി.
ഓക്കെ ഓക്കെ, ഡൗൺ ആയി
അപ്പോൾ ബോണ്ട് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ 5 year fixed term mortgage interest rate നിൽക്കുന്നത്.
അവരുടെ ഇത് വെക്കണത്.
പിന്നെ നമുക്കറിയാം, ഇപ്പൊ എംബ്രോ പറഞ്ഞതുമാതിരി താരിഫ് ഭരിക്കുന്നു, അതിനുശേഷം പിൻവലിക്കുന്നു, പിന്നെ 25% ആക്കുന്നു, 50% ആക്കുന്നു. അപ്പം ഒരു ഇൻഫ്ലേഷനുള്ള സാധ്യത, ശരിക്കും ഒരു മാർക്കറ്റ് അൺസർട്ടനിറ്റി ഉണ്ട്.
അതെ, ആടി വലയണ അവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം നമ്മൾ അതെ, അപ്പൊ റിപ്പോർട്ട് പറയുന്നത് പല റിപ്പോർട്ടുകളിലും നമുക്ക് തന്നെ കാണാൻ സാധിക്കും. ഇപ്പം ഒരു മാർക്കറ്റ് പ്രിഡിക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പം ബാങ്ക് ഓഫ് canada യ്ക്ക് ആണെങ്കിലും റേറ്റ് കട്ട് വേണമോ, അത് അഗ്രസീവ് റേറ്റ് കട്ടിന്റെ ആവശ്യമുണ്ടോ, അതപ്പൊ എന്ത് ചെയ്യണം?
അതെ അതെ അതെ
കാരണം നമുക്കൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. ഇന്നുള്ളതല്ല നാളെ പറയുന്നത്, നമ്മൾ നാളെ കേൾക്കുന്നത് മറ്റൊരു ന്യൂസാണ് കേൾക്കുന്നത്, അടുത്ത ദിവസം മറ്റൊരു ന്യൂസാണ് കേൾക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ.
നമ്മളെങ്ങനെ ഇത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിക്സ്ഡ് എടുത്ത് കഴിയുമ്പോ ഈ പറഞ്ഞ ബോണ്ട് മാർക്കറ്റ് താഴ്ത്തി വീണ്ടും റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്ക് വന്ന് ചാവും.
അപ്പൊ അത് 5 ഇയർ ഫിക്സ് ടൈമിന്റെ ആണ് കേട്ടോ ബേസിക്കലി, അല്ലാണ്ട് ബാക്കി എല്ലാത്തിന്റെ അല്ല.
അത് കുഴപ്പമില്ല. അതാ പറഞ്ഞത്. അല്ല, അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോക്കായി.
അതെ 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 അതെ.
സംഭവം പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൈയടിക്കാം, അല്ലെങ്കിൽ നമ്മൾ നെഞ്ഞത്തടിക്കും.
നമുക്ക് അതാണ് നമുക്കിതൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു മാർക്കറ്റ് ഫോർകാസ്റ്റിംഗ് എങ്ങനെയാണ് എന്നുള്ളത് ഈവൻ എക്കണോമിസ്റ്റ് പോലും വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ കിടക്കും, പിന്നെ അത് വെച്ചിട്ട് പൊങ്കാല വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട് അതിനകത്ത്.
അപ്പൊ ഇത് താരിഫ് ബാധിക്കും വെച്ചാൽ ബാധിക്കും, ബാധിക്കില്ലെന്ന് പറയാൻ പറ്റില്ല, ബാധിക്കും.
നമുക്ക് തീർച്ചയായിട്ടും ബാധിക്കും. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും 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 ബാധിക്കും, നമുക്ക് പറയാൻ പറ്റില്ല.
ഇത് എവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളത് കാലാവസ്ഥയിലാണ്.
പക്ഷെ
അടുത്തത് നമ്മുടെ ഏറ്റവും അവസാനം നമ്മൾ വെച്ച സാധനല്ലേ, അതായത് ഞാൻ നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞിരുന്നു, ഞാനിക്കിത് അടച്ച് മടുത്തു, എനിക്കിനി വയ്യ, അങ്ങനെയുള്ള സിറ്റുവേഷൻ.
അതാ അതാ അതെ അത് തന്നെ.
ഞാൻ തുടക്കത്തില് ഇൻട്രോയില് പറഞ്ഞിരുന്നു, ഈ mortgage എന്ന് പറഞ്ഞാൽ canada-യിൽ നമ്മുടെ കൂടെയുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ 25-30 കൊല്ലത്തേക്ക് കൂടെ കൊണ്ടു നടന്നിട്ട് അവസാനം നമ്മൾ ചാവുമ്പോ ഒന്നുകിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇട്ടിട്ട് പോവും, അല്ലെ?
അതെ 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 അതെ
അപ്പൊ ഈ ഇട്ടിട്ട് പോവാന്നുള്ള പരിപാടി അതിനെ പറ്റി ബായി പറഞ്ഞത് അതൊന്ന് പറഞ്ഞത്.
ഉം. ഉം. അതിനും പറ്റിയൊരു ഒരു പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ
അപ്പൊ അതിനെ പറയുന്ന റിവേഴ്സ് mortgage എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പൊ നമുക്കറിയാം, നമ്മളൊരു mortgage എടുക്കുന്നു, അല്ല നമ്മൾ റീഫൈനാൻസ് എടുക്കുന്നു. നമ്മളൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ mortgage റിന്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ റീഫൈനാൻസ് എടുക്കുന്നു, ഇക്വിറ്റി എടുക്കുന്നു, ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഹിലോക്ക് എടുക്കുന്നു, home equity line of credit എടുക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതി ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുക്കും തോറും നമ്മുടെ വീടിന്റെ മാർക്കറ്റ് പ്രൈസ് അപ്പ് ആവുന്നത് അതനുസരിച്ചാണ് നമുക്ക് അവർ തരുന്ന എമൗണ്ട് തരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ പേയ്മെന്റ് കൂടുകയും ചെയ്യും. ഇപ്പം ബ്രോ ചോദിച്ചില്ലേ, ഒരു പേയ്മെന്റ് ഇല്ലാതെ ഒരു mortgage എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ? അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് ശരിക്കും. അതെനിക്ക് തോന്നുന്നത് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കാം അതിനെപ്പറ്റി.
ഓക്കെ
പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്കും നമുക്കറിയാം. അതിനെ പറയുന്ന റിവേഴ്സ് mortgage എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പൊ റിവേഴ്സ് mortgage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് മിനിമം ഏജ് ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഒരു 55 ഇയർ ആവണമെന്നുണ്ട്.
ഓക്കെ ഓക്കെ
ആ 55 എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസ് ആണ്. അപ്പൊ മുകളിലേക്ക് പോകുന്നതോറും അതിനുള്ള അപ്രൂവ് ആകാനുള്ള പ്രോബബിലിറ്റി കൂടും.
കൂടും. യെസ്.
ഇപ്പൊ നമുക്ക് ജോലി പോയി, 60 ഇയേഴ്സിലും ജോലി പോയി. അപ്പൊ നമുക്ക് ജീവിക്കാൻ നമ്മുടെ പെൻഷൻ കൊണ്ട് വളരെ തുച്ഛമായ എമൗണ്ട്, നമുക്ക് കോസ്റ്റ് ഓഫ് ലിവിങ് ഒരുപാട് കൂടിയിട്ടുണ്ട്, നമുക്ക് സർവൈവ് ചെയ്യാൻ പാടാണ്. അപ്പൊ നമ്മൾ വൺസ് നമ്മൾ റിവേഴ്സ് mortgage എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇക്വിറ്റി ഒക്കെ എടുക്കുന്നത് മാതിരി നമുക്ക് ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും.
ഓക്കെ.
അതൊന്നെങ്കിൽ വൺ ടൈം പേയ്മെന്റ് ആയിട്ടോ, അല്ലെങ്കിൽ മൾട്ടി പേയ്മെന്റ്സ് ആയിട്ടോ, അല്ലെങ്കിൽ ഇപ്പം മന്ത്ലി പേയ്മെന്റ്സ് ആണ് നമുക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടാം. അതിന്റെ റീപേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ പ്രോപ്പർട്ടി നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവിടെ മൂവ് ഔട്ട് ആകുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ, ഈ മൂന്ന് സിറ്റുവേഷൻസിലാണ് നമ്മളിത് റീപേ ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അതുവരെ നമ്മൾ ഒരു പൈസ പോലും തിരിച്ചടയ്ക്കേണ്ട.
ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോ നമ്മുടെ ആൾക്കാരും ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടി അല്ലെങ്കിൽ നമുക്കിനി പ്രശ്നമായി എന്നുള്ള പേരില് വീട് വിറ്റിട്ട് ഓടേണ്ട കാര്യമില്ല, അല്ലെ?
ഒരു കാര്യമില്ല, ഒരു ടെൻഷന്റെ ആവശ്യമില്ല.
ശരിക്കും. കാരണം ഇതിപ്പോ ഈ ബൈ പറഞ്ഞ മാതിരി ഏറ്റവും 50 കൊല്ലത്തെ എടുത്തു കഴിഞ്ഞാല് ഏറ്റവും നല്ല റേറ്റിലാണ് ഇപ്പോഴും നമ്മൾ നിൽക്കണേ.
അതെ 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 അതെ.
അത് നമ്മൾ അറിയാതിരിക്കുന്ന അവസ്ഥയാ.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റീസെന്റ് എമിഗ്രേറ്റ് ചെയ്ത് വന്നേക്കുന്നവരാണല്ലോ.
അതെ, അത് നമുക്കറിയില്ല.
തീർച്ചയായിട്ടും നമ്മൾ 10 വർഷത്തെ നമ്മൾ നോക്കുന്നുള്ളൂ.
അതെ, അറിയില്ല.
മാക്സിമം നമ്മൾ നോക്കുന്നത് 15, 2015, 2010, അതിന് മുമ്പിലേക്ക് നമ്മൾ നോക്കുന്നേ ഇല്ല.
അതെ,
പക്ഷെ ഇതിനേക്കാളും പ്രൈം റേറ്റ് പണ്ടൊക്കെ വളരെ കൂടുതലായിരുന്നു എന്നുള്ളത്.
കേറി എന്നുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര എപ്പോഴും നോക്കുക, ചരിത്രം പഠിക്കണം, ചരിത്രം പഠിക്കണം. അപ്പൊ ചരിത്രം പഠിക്കുമ്പോ വലിയ പ്രശ്നമൊന്നുമില്ല, പാനിക്കാവണ്ട, പേടിക്കണ്ട. അത്യാവശ്യം ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
നമ്മൾ പറഞ്ഞപ്പോ ഒരു 100-300 600 ഡോളറിന്റെ വ്യത്യാസം വരും. പക്ഷെ എന്നും പറഞ്ഞിട്ട് വിറ്റിട്ട് ഓടിപ്പോകാൻ മാത്രമുള്ള വകുപ്പൊന്നും ഞാൻ കാണില്ല.
തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ ഭായി ഒരുപാട് നന്ദി. പിന്നെ ഇങ്ങോര് ഒരു mortgage അഡ്വൈസർ ആണ്. ഇത്ര സമയം നമ്മുടെ ഇതിന്റെ താഴെ ഇങ്ങോരുടെ പേരും പിന്നെ ഫോൺ നമ്പർ എല്ലാം ഉണ്ട്, ധൈര്യമായിട്ട് വിളിക്കാം.
നമുക്ക് ഈ ബ്രോ ചോദിച്ചമാരുള്ള സംശയങ്ങൾ ഒരുപാട് പേര് എന്നോടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയോണ്ടാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചത്. അപ്പം thank you so much.
okay Okay okay.
Okay, thank you.
നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വിലപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെ സമയമാണ്. അപ്പൊ നമ്മുടെ വിൽസ് ബ്രോ പുള്ളിയുടെ വലിയൊരു നല്ലൊരു സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച് ഈ canada-യിലുള്ള സകല ആൾക്കാരുടെ ഒരുപാട് കൺസേൺസ് എന്താണെന്നുള്ളതും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്താ പറയുക, മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ടൊക്കെ പുള്ളി നമുക്ക് കാണിച്ചു തന്നു. എന്തായാലും പുള്ളിയുടെ എഫേർട്ടിന് വലിയൊരു നന്ദി. അതോടൊപ്പം തന്നെ പുള്ളി ഒരു mortgage അഡ്വൈസറാന്ന് പറഞ്ഞല്ലോ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ നിങ്ങളുടെ mortgage റീഫിനാൻസ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ mortgage എടുക്കുക, അല്ലെങ്കിൽ ഡെപ്റ്റ് കൺസോൾട്ടേഷൻ, അങ്ങനെ കുറെ സർവീസുകൾ അവർക്കുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ ഒരു യൂട്യൂബിനകത്തിന് ഇത്രയും കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയാനായിട്ട് കാണിക്കുന്ന ആ ഒരു മനസ്സ് ഒരു ക്ലയന്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. മനസ്സിലായണ്ട? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നല്ല എന്താ കോമ്പറ്റേറ്റീവ് റേറ്റിൽ, ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടാനും പിടിക്കാനൊക്കെ ആയിട്ട് ആളെ സമീപിക്കുക. എനിക്ക് തരുന്ന സപ്പോർട്ടൊക്കെ തന്നെ നിങ്ങൾ അദ്ദേഹത്തിനും കൊടുക്കണം. കാരണം ഇങ്ങനെ കൊടുത്താലേ ഇനിയും ഇങ്ങനത്തെ ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂസ് ഇങ്ങനെ തരുള്ളൂ. അപ്പോൾ നമുക്കെന്നാൽ വീണ്ടും കാണാം. ഓക്കെ, എല്ലാം പറഞ്ഞ മാതിരി.